ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആദ്യ താളുകളിൽ ഒരു വലിയ സത്യം നാം കാണുന്നുണ്ട്. നാം പലപ്പോഴും വിസ്മരിക്കുന്ന ഒരു വലിയ സത്യം. അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ഛായയിലും സദൃശ്യത്തിലുമാണ്. ഇതാണ് മനുഷ്യനെ മറ്റു സൃഷ്ടികളിൽ നിന്നെല്ലാം വേർതിരിക്കുന്നത്. ഈ മനുഷ്യനിലുള്ള ദൈവികത, ഈ ദൈവികതയെക്കുറിച്ചുള്ള അവബോധമാണ് ഏതൊരു മനുഷ്യന്റെയും ജീവിത സാക്ഷാത്കാരം. എത്രമാത്രം സമയം ഈ ദൈവികതയിലുള്ള ഒരു അവബോധത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നു, അവിടെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ഗുഹാമുഖത്ത് ദൈവിക ദർശനത്തിനായിട്ട് നിൽക്കുന്ന ഏലിയ പ്രവാചകനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നു. ഏലിയ പ്രവാചകനോട് ദൈവം ചോദിക്കുകയാണ്, ഏലിയ, ഏലിയ, നീ ഇവിടെ എന്തു ചെയ്യുന്നു? ഏലിയ പ്രത്യുത്തരിച്ചു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ ഭക്തി തീക്ഷ്ണതയാൽ എരിയുകയാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ ഭക്തി തീക്ഷ്ണതയാൽ എരിയുകയാണ്. ഈ ഭക്തി തീക്ഷ്ണതയാൽ എരിയുക എന്ന് പറഞ്ഞാൽ ഒരു ബാഹ്യ പ്രകടനമൊന്നുമല്ല. അതായത് ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യന്റെ ആത്മാവിന്റെ ഉള്ളിലെ ഉള്ളിൽ ആ ദൈവത്വം, ആ സൃഷ്ടാവിനോടുള്ള ദൈവസ്നേഹാഗ്നിയുടെ ആ ജ്വലനമാണ്. അതിനാണ് ഭക്തി തീക്ഷ്ണതയാൽ എരിയുക എന്ന് പറയുന്നത്. ഇതൊരു പ്രാർത്ഥനാ രീതിയാണ്. ആഴമായ മൗനത്തിന്റെ പ്രാർത്ഥന, ആത്മാവിൽ വസിക്കുന്ന ആ ദൈവത്തോടുള്ള ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ പ്രാർത്ഥന. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മൾക്കൊക്കെ നമ്മുടെ പ്രാർത്ഥനയൊന്ന്, ജീവിതമൊന്ന്. എന്നാൽ ഏലിയാ പ്രവാചകന്റെ ഈ പ്രാർത്ഥന നാം അനുകരിച്ചാൽ അവിടെ പ്രാർത്ഥനയും ജീവിതവും തമ്മിൽ വേർപെടുത്താനായിട്ട് സാധിക്കില്ല. പ്രാർത്ഥന തന്നെയാണ് ജീവിതം, ജീവിതം തന്നെയാണ് പ്രാർത്ഥന. ഏലിയാ പ്രവാചകനെ അനുകരിച്ചുകൊണ്ട് ഒത്തിരിയേറെ പേർ മധ്യേഷ്യയിൽ നിന്നും പൂർവേഷ്യയിൽ നിന്നെല്ലാം അവിടെ വന്ന് ജീവിച്ചിരുന്നു, ഏകാന്ത ജീവിതം നയിച്ചിരുന്നു എന്നൊക്കെ നാം കാണുന്നുണ്ട്. അതിന്റെ കാരണം എന്താണ്? ആ ദൈവമായിട്ട്, ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവമായിട്ടുള്ള ആ ഒരു ഭക്തി തീക്ഷ്ണതയിൽ എരിഞ്ഞ് ജീവിക്കുവാനുള്ള അവരുടെ തീവ്രമായുള്ള ആഗ്രഹം, ജീവിത സാക്ഷാത്കാരം, അവിടെയാണ് ജീവിതത്തിന് അർത്ഥം നൽകുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർമ്മലമല എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട മലയല്ല. 40ഓളം കിലോമീറ്ററുകൾ നീണ്ടു കിടക്കുന്ന മലനിരകളാണ്. അവിടെ ഒത്തിരിയേറെ ഗുഹകളുണ്ട്. ആ ഗുഹകളിൽ ഒത്തിരി പേര് മധ്യേഷ്യയിൽ നിന്നും പൂർവേഷ്യയിൽ നിന്നും പശ്ചിമേഷ്യയിൽ നിന്നെല്ലാം വന്ന് അവിടെ ജീവിച്ചിരുന്നു. ഏകാന്ത ജീവിതം, ആ ദൈവവുമായിട്ട് എപ്പോഴും ഐക്യപ്പെട്ട് ജീവിച്ചു. അവരെക്കുറിച്ച് ചരിത്രമൊന്നും നമുക്കറിയില്ല, ഇതൊരു പാരമ്പര്യമാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. ഏലിയാ പ്രവാചകന്റെ കാലഘട്ടം എന്ന് പറയുന്നത് BC 9-ാം നൂറ്റാണ്ടാണ്. അതായത് ക്രിസ്തുവിന് മുമ്പ് 900 വർഷങ്ങൾക്ക് മുമ്പ്. ആ കാലഘട്ടത്തിൽ അവർക്ക് അവിടെ ഈശോയുടെയോ വിശുദ്ധരുടെയോ ഒന്നും സ്വരൂപങ്ങളോ അല്ലെങ്കിൽ ഛായാചിത്രങ്ങളോ ഒന്നുമില്ലാത്തപ്പോൾ ശൂന്യതയെ നോക്കിക്കൊണ്ട് പ്രപഞ്ച സൃഷ്ടാവിനെ തങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവര് ആരാധിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിച്ചു. ആ ദൈവിക ആ സ്നേഹാഗ്നിയിൽ ജ്വലിച്ചുകൊണ്ട് അവർ ജീവിച്ചു. ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നത് ഒത്തിരിയേറെ പ്രതിസന്ധികളുടെയും തകർച്ചയുടെയും എല്ലാം നടുവിലാണ്. അതിൻ്റെ കാരണം ഏലിയാ പ്രവാചകനിലൂടെ ആരംഭിച്ച ഈ കർമ്മലീത്ത ആത്മീയത നമുക്ക് ജീവിക്കാൻ സാധിക്കാത്തതാണ്. ഈ കർമ്മലീത്ത ആത്മീയത നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നവും പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്യുവാനായിട്ട് സാധിക്കും. കർമ്മലയുടെ സ്വന്തം മകളായ അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്നു, Teresa is equal to zero, Teresa plus Jesus everything. അതായത് തെരേസ എന്ന് പറയുന്നത് ഒരു വലിയ വട്ടപൂജ്യമാണ്. തെരേസയോട് കൂടി ഈശോയോട് ചേരുമ്പോൾ എന്തും എന്തും സാധ്യമാകും. നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ഛായയിൽ സദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആ ആത്മാവിനെ കുറിച്ചുള്ള ഒരവബോധം, ആ ദൈവത്തിനെ നാം എപ്പോഴും ആ ഭക്തി തീക്ഷ്ണതയാൽ എരിയുക, അല്ലെങ്കിൽ സ്നേഹാഗ്നിയിൽ ജ്വലിക്കുക. അവിടെയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം, അവിടെയാണ് നമുക്ക് ശക്തി കിട്ടുന്നത്. എലിയ പ്രവാചകൻ പഴയ നിയമത്തിലെ ഏറ്റവും ശക്തനായ ഒരു പ്രവാചകനാണ്. അതിൻ്റെ കാരണം ഈ ആത്മീയ ശക്തിയാണ്. ഈ ദൈവ സ്നേഹാഗ്നിയുടെ ജ്വലനം കൊണ്ട് കിട്ടിയ ആ ശക്തി, ആ ശക്തിയാണ് അദ്ദേഹത്തെ ഏറ്റവും ശക്തനായ ഒരു പ്രവാചകനാക്കിയത്. ആ ശക്തിയാണ് അദ്ദേഹത്തെ ബാൽദേവന്റെ 450 പ്രവാചകന്മാരെയും മുട്ടുകുത്തിക്കാനായിട്ട് സാധിച്ചത്, അല്ലെങ്കിൽ അന്നത്തെ വിശ്വാസികളെ കൊണ്ട് അവരെ കൊല്ലിക്കാനായിട്ട് സാധിച്ചത്, അല്ലെങ്കിൽ ദൈവേഷ്ടം ഇസ്രായേലിന്റെ ദൈവത്തെ ഉപേക്ഷിച്ച ആഹാബ് രാജാവിനെയും ജസ്ബേൽ രാജ്ഞിയായിട്ടെല്ലാം ഏറ്റുമുട്ടാനായിട്ട് സഹായിച്ചത് ആ ആത്മീയ ശക്തിയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മിലെ ഈ ദൈവികത നാം തിരിച്ചറിയുകയാണെങ്കിൽ, നമ്മിലെ ഈ ആത്മീയ ശക്തി നാം നേടുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്ക് നമ്മെ പരാജയപ്പെടുത്താനായിട്ട് സാധിക്കില്ല.
നിങ്ങൾക്ക് പ്രശ്നങ്ങളുടെ നടുവിലാണോ, പ്രതിസന്ധികളുടെ നടുവിലാണോ, ഈ ദൈവത്തെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന, നമ്മുടെ ആത്മാവ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ആ ദൈവത്തിന്റെ ഛായയിൽ സദൃശത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ആ ആത്മാവിലെ ദൈവികത അനുഭവിച്ചറിയുക. ആ ആത്മാവില് ഈ സൃഷ്ടികർത്താവിനെ സ്നേഹാഗ്നിയിൽ സ്തുതിക്കുക, ആ സ്നേഹത്താൽ ജ്വലിക്കുക. ഇത് മാത്രമാണ്. അത് എത്രമാത്രം നമുക്ക് ഒരു ദിവസം എത്ര സമയം നമുക്കത് അനുഭവിക്കാൻ സാധിക്കുന്നുവോ അവിടെയാണ് നമ്മുടെ വിജയം, അവിടെയാണ് നമുക്ക് സമാധാനം ലഭിക്കുന്നത്, അവിടെയാണ് നമുക്ക് ശരിയായ സന്തോഷം ലഭിക്കുന്നത്. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.